അടിപൊളി ഒരു സ്വീറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ചക്കക്കുരു വെച്ച് തയ്യാറാക്കുന്നതാണ് കേട്ടോ ഇത്. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇരുപത് ചക്കക്കുരു തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ച് എടുത്തേക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലിട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. കുറച്ച് ടൈം എടുത്ത് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക്. അപ്പോൾ കളറൊന്ന് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കണം. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ പൊട്ടി പോകുന്നുണ്ടെങ്കിൽ അതായിരിക്കും അതിൻ്റെ കറക്റ്റ് പരുവം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വെന്ത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ഇനി അതെടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിന് അരക്കപ്പ് ചുവന്ന അരിയാണ് നമ്മൾ ചോറ് വെക്കുന്ന അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ വറുത്തെടുക്കുക. നന്നായിട്ടിങ്ങനെ പൊട്ടി വരുന്ന ഒരു പരുവാകുമ്പോൾ അതും എടുത്ത് മാറ്റണം. അപ്പോൾ ഈ ഒരു അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് എടുക്കണം. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കിസ്മിസ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഒരു കൈ അളവിലാണ് കിസ്മിസ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരുമ്പോഴേക്ക് അതും എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പിൻ്റെ അളവിന് തേങ്ങ ചിരകിയത് നന്നായിട്ടൊന്ന് കളർ മാറുന്നവരേക്കും ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാനിയിൽ ഈ തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ ഒരു സമയം നമ്മളിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ ആ ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കിസ്മിസും ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ചതാണ്. അതൊരു ടീസ്പൂണ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. ഈ ശർക്കര പാനിയിൽ നന്നായിട്ട് കിടന്ന് ഒന്ന് മിക്സായി കിട്ടണം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂട് മാറിയതിന് ശേഷം നമ്മളിത് കൈ കൊണ്ട് ഉരുളകളാക്കി എടുത്താൽ മതിയാകും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതേപോലെ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് ഉരുട്ടി എടുക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. ചൂടോടുകൂടി തന്നെ ഉരുളകളാക്കി എടുക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അളവിന് എനിക്ക് ഏഴെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.